Hi, hello, hi hi hi, hello. இனிய மதிய வணக்கம். வர்றவங்க இனிய கார்த்திகை திருநாள் நல்வாழ்த்துக்கள். ஹாய்ங்க. வர்றவங்க அப்படியே லைக் பண்ணி கமெண்ட் பண்ணுங்க டக்கு டக்குன்னு. ஹாய் ஹாய் ஹாய். சாப்பிட்டோம். நீங்கள் சாப்பிட்டீங்களா? நீங்கள் சாப்பிட்டீங்களா? ஹாய் ஹாய். என்ன சாப்பிட்டீங்க? நார்மல் தானா சாப்பாடு? நார்மல் சாப்பாடு தான், ஸ்பெஷலாக ஒன்றும் கிடையாது. நீங்கள் சாப்பிட்டீங்களா? என்ன சாப்பாடு? உங்களுக்கு என்ன ஸ்பெஷல்? வர்றவங்க லைக் பண்ணுங்க. Thank you so much. டக்கு டக்கு லைக் பண்ணிக்கோங்க. டக்கு டக்கு லைக் பண்ணிக்கோங்க. Hi hi.
Hi hello hi hi hi. ലൈവിലുള്ള ഒരു സ്ക്രീൻ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിക്കുക കേട്ടോ. സാപ്പാട് സാമ്പാർ ഓക്കെ ഓക്കെ. അടി വേറെ വേറെ ലെവൽ. പായാസം എന്നെ പായാസം എന്നെ പായാസം. Hi hello hi hi. ആരെങ്കിലൊക്കെ ആവട്ടെ, ആരെങ്കിലൊക്കെ ആവട്ടെ. സപ്പോർട്ട് ചെയ്ത് നിൽക്കാൻ ആരെങ്കിലൊക്കെ വന്നാൽ മതി. നമുക്ക് ഇന്ന ആൾക്കാർ തന്നെ വേണമെന്നില്ല, ആരായാലും കൂടെ നിന്നാൽ മതി. എന്തൊക്കെയുണ്ട് മുരുകേഷേട്ടാ വിശേഷം? സുഖമാണോ? ഈ വഴിക്കൊന്നും കാണണേ ഇല്ല. അല്ലെങ്കിൽ കുറേ മുന്നേ എവിടെയെങ്കിലും വെച്ച് കണ്ടുമുട്ടും, കാണുമായിരുന്നു. ഇപ്പം എവിടെയും കാണാൻ പറ്റണില്ല. നിനക്കിത് തന്നെയാണോ പണി? പിന്നെ എനിക്ക് വേറെന്താ പണി? എനിക്ക് പിന്നെ വേറെന്താ പണി? നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? ഇത് തന്നെയാണ് പണി നിനക്ക്? പ്രീതച്ചന്റെ ലൈവ് നീ ഉണ്ടായിരുന്നല്ലോ വേണ്ടി. അവിടെ ഇപ്പോൾ ബിസിയാണ് ആണോ? അവിടെ ഞാൻ പറഞ്ഞു പ്രീതച്ചനോട് ആ ഒരു പുതിയൊരു എന്തുവാ ഓപ്ഷൻ വന്നിട്ടുണ്ട് അവിടെ, എന്താണെന്ന് അറിയുമെന്ന് ചോദിച്ചു. ഇല്ല അറിയില്ല. ഇലക്ഷൻ ഡ്യൂട്ടി ആണോ? ഈ വഴിക്ക് വരാൻ പോടാ. മുരുകേശേട്ടാ ഒരു സൂപ്പർ ചാറ്റ് അടിക്ക്, നമ്മുടെ ചാനൽ മോണിയായി. അടിക്കുക ഒരു സൂപ്പർ ചാറ്റ്. ഇലക്ഷൻ ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞ് ക്ഷീണിച്ച് നിന്നില്ലേ, അടിക്ക് ഒരു സൂപ്പർ ചാറ്റ് അടിച്ചിരിക്കും. ഇപ്പം നല്ല ക്ഷീണം മാറിക്കോളും, നല്ല ക്ഷീണം മാറിക്കോളും. Hi hello hi hi. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. വരുന്നൊരു സ്ക്രീൻ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിക്കുക കേട്ടോ. ആരുമില്ലായിരുന്ന സമയത്ത് ഇവരുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആരായാലും കുഴപ്പമില്ല, അപ്പോൾ ആരായാലും കുഴപ്പമില്ല, സപ്പോർട്ട് ചെയ്ത് നിന്നാൽ മതി എന്നേ ഉള്ളൂ. അപ്പം അങ്ങനെയാണ് ഓരോ കാര്യങ്ങളുടെ കിടപ്പ് വശം. പോയപ്പോൾ എല്ലാം പോയപ്പോഴേക്കും ഞാനൊരു സൂപ്പർ ചാറ്റ് അടിച്ചു നിന്നെ നോക്കി. അടിച്ച് പൊട്ടി തെറിപ്പിക്കടാ, മെല്ലെ അടിക്കരുത് കേട്ടോ കേട്ടോ. അടിച്ച് പൊട്ടി തെറിക്കണം, പിന്നീട് അടിക്കാനേ തോന്നരുത്, അമ്മാതിരി ഇതിലടിക്കണം.
എന്ത് പറയാനാണ് മുരുകേഷ് ചേട്ടാ? ഉം. ഇവനാരെ കിട്ടുന്നു കാത്തിരിക്കുക, തല വെച്ച് കൊടുക്കണം മുരുകേഷ് ചേട്ടൻ. എനിക്ക് ഓ രാമ. ഞാൻ വെച്ച് നിങ്ങൾ പോയിന്ന് കമന്റ് ഒന്നും കണ്ടില്ല. അപ്പൊ ഞാൻ പോയി കാണും. Hi hello. എന്തിനാ ഇന്ന മനുഷ്യനെ കൊണ്ട് പറയിപ്പിക്കുന്നത്? അപ്പൊ മുരുകേഷ് ചേട്ടൻ ആൾ വേറെ ലെവലാണ്, കൊടുക്കും അല്ലേ? ഒപ്പത്തിനൊപ്പം കൊടുക്കും. അത് പറ, അത് പറ. ഞാൻ വെച്ചു തല വെച്ച് കൊടുത്ത അവന് തല വെച്ച് കൊടുത്ത് ഞാൻ വിചാരിച്ചു. வர்றவங்க லைக் பண்ணுங்க. ஹாய் ஹாய். അവൻ പോയി പേടിത്തൊണ്ട്. അവൻ പോയി മുരുകേഷേട്ടാ, അവൻ വെറും പേടിത്തൊണ്ടനാണ്. അയ്യോ.
മുരുകേശേട്ടാ, മുരുകേശേട്ടാ. தமிழ் வணக்கம் செல்லம். ஹாய் ஹாய். மதிய வணக்கம். சாப்பிட்டாச்சா? சாப்பிட்டாச்சுங்க. எம்கேபி சாப்பிட்டாச்சு. நீங்கள் சாப்பிட்டீங்களா? லைக் பண்ணுங்க. வர்றவங்க டக்குன்னு ஒரு 3 லைக் பண்ணுங்க பார்க்கலாம். JCB operator. അതെ അതെ. இனிய கார்த்திகை தீப நல்வாழ்த்துக்கள் அண்ணா. லைக் பண்ணுங்க வர்றவங்க டக்குன்னு ஒரு 3 லைக் பண்ணுங்க பார்க்கலாம். ஐயோ. மதியம் சாப்பாடு சாப்பிட்டு விட்டேன். சாப்பிட்டீங்களான்னு கேட்குறீங்களா? சாப்பிட்டீங்க சாப்பிட்டீங்கன்னு சொல்கிறீங்களா? என்னது? 8 8, thank you so much. வரவங்க டக்குன்னு லைக் பண்ணுங்க. ஹாய் ஹலோ, இனிய மதிய வணக்கம். പോയിട്ടൊന്നുമില്ല, ഇവിടെ ഉണ്ട്. അയ്യോ. Thank you Anna, thank you so much. മുരുകേഷേട്ടാ വിട്ടു കൊടുക്കരുത് അവനെ. അവൻ കുറേ ദിവസമായി വരുന്നു. എല്ലാവർക്കും അവൻ കൊടുക്കുന്നുണ്ട്. അപ്പൊ അവനിട്ട് ആരെങ്കിലും ഒതുക്കാൻ പറ്റുമോ നോക്കട്ടെ. അയ്യോ രാമ. ആലോചിക്കുമ്പോ ചിരി വരുന്നു. മുരുകേഷേട്ടൻ പോയ മുരുകേഷേട്ടാ. ഉം. അയ്യോ അയ്യോ. ഞാൻ ചിരിക്കണ കണ്ടാലേ നിനക്ക് ഇങ്ങനെ പ്രാന്ത് വരുന്നത് എനിക്കറിയാം. അതാണ് ഞാൻ ചിരിക്കുന്നത്. പൊട്ടാ. ഉം. അങ്ങനെ മുരുകേഷേട്ടനെ പറഞ്ഞു വിട്ട്. നന്നായി വരുമടാ നീ. നീ നന്നായിരിക്കും കേട്ടോ. വീണ ആരാണ് മുരുകൻ? നീ ആരാ? നീ ആരാ? ആദ്യം നീ അത് പറ. ആദ്യം നീ ആരാ പറ. എന്നിട്ട് ഞാൻ പറയാം മുരുകൻ ആരാന്ന്.
അതെ, നീ ഭയങ്കര പാവമാണ്. നീ ഭയങ്കര പാവം തന്നെ. കണ്ടാലും പറയും. നിന്റെ കമന്റ് കണ്ടിട്ടുണ്ടെങ്കിൽ നിന്റെ പെറ്റ് തള്ള വരെ പറയില്ല നീ പാവമാണെന്ന്. നീ അമ്മാതിരി ഒരു കൃമികീടമാണ്, നീ കൃമികീടം. പോയില്ലേ? അവനെ പറഞ്ഞു വിട്ടില്ലേ? നീ മാത്രം ഇവിടെ കിടന്ന് വിലസണം ഈ ലൈവിൽ, അല്ലേ? അല്ലേടാ തെണ്ടി. രാവിലെ മുതൽ ഒന്നാമത് ലൈവ് ഇടാൻ തോന്നണേ ഇല്ല. പിന്നെ ലൈവ് ഇട്ടാൽ തന്നെയും ഇതുപോലെ ശോകം, ആരുമേ ഇല്ല. Hi, hello, hi, hi. എന്ത് പണിയാ മുരുഷേട്ടാ, പറയാതെ ഒരൊറ്റ പോക്ക് പോയില്ലേ? ഹായ്, ഹലോ, ഹായ്, ഹായ്. வர்ற டக்கு லைக் பண்ணிக்கோங்க. ஸ்க்ரீன் டபுள் டேப் பண்ணி லைக் பண்ணிக்கோங்க. ஹாய். ഞാൻ ഈ പറഞ്ഞ അജീഷിനൊക്കെ ഇങ്ങോട്ട് വിളിച്ചായിരുന്നു നിന്റെ സൂക്കേട് മാറ്റാൻ. പക്ഷെ അവരാരും വന്നില്ല. രാജ്പുറ വരണം, എനിക്ക് വേറെ ആരും വേണ്ട, രാജ്പുറ മാത്രം മതി. നിന്റെ കൊട്ടടക്കാൻ രാജ്പുറ മാത്രം മതി. Your name Veena, VEENA. ஓகேவா? லைக் பண்ணுங்க வர்றவங்க. வர்றவங்க லைக் பண்ணிக்கோங்க. நான் முருகன் யாரோட லைவ் போட்டு இல்லை, சும்மா சமைச்சிட்டு போ. லைவில். ഓഹോ ഓഹോ, ശരി തന്നെയാണ്. അവരങ്ങനെ പോയി അധികം നിൽക്കൊന്നുമില്ല, അപ്പോഴേക്കും പോവും. വന്ന് ജസ്റ്റ് ഒരു കമന്റ് ഇട്ട് പോവും, ലൈക്ക് അടിച്ചിട്ട് പോവും. നിനക്ക് സല്യൂട്ടൊന്നും അടിക്കില്ല, അത് വേറെ കാര്യം. നീ ഉള്ളത് വെച്ച് ഏറ്റവും വലിയ കള്ളൻ നീയാ. லைக் போட்டாச்சு, thank you so மச்ங்க. Hi, hello. வர்றவங்க லைக் பண்ணுங்க.
Hi, hello, where are you? கேரளாங்க. கேரளா வயநாடு. கேரளா வயநாடு ஓகேவா? நீங்கள் எந்த ஊர்? சங்கர் அண்ணா ஹாய் ஹாய். ஹாய் ஹலோ, யார் யார் இருக்கீங்க லைவ்ல? லைவ்ல இருக்க மாட்டாங்க, லைக் பண்ணிக்கோங்க. Hi. Kovai. Okay okay ஓகேங்க. என்ன சாப்பாடு? என்ன சாப்பிட்டீங்க? என்ன சாப்பிட்டீங்க சங்கர்? என்ன சோகமாக இருக்கீங்க நீங்கள்? நான் சோகமாலாம் கிடையாது. நீங்கள் என்னை அப்படியே சோகமாக்கிடுவீங்க போல். ஃபஸ்ட்டு நான் வந்து நீங்கள் தான் ஃபஸ்ட் இப்போ கேட்டீங்க. முதல்ல லைவ் அப்படி தான் கேட்டீங்க. அப்படி கேட்கும்போது நான் ரொம்ப ஐயோ கிறக்கமாக இருக்குது. மற்றபடி தெளிவாக தான் இருக்கேன். ஓகேவா? Hi hello hi hi. இனிய மதிய வணக்கம். வர்றவங்க டக்கு லைக் பண்ணிக்கோங்க. 6 பேர் இருக்கீங்க. யார் யார் இருக்கீங்க பார்க்கலாம். மேக்கப் பாட மாட்டீங்களா? இதுக்கு போட்டிருக்க பேர் என்ன? இதுக்கு என்ன பேர்? இந்த இப்போ ஃபேஸில் இருக்கிறதுக்கு என்ன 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 பேர்? മൃഗശേഖരൻ നിങ്ങളുടെ ഉണ്ടായിരുന്നോ? അപ്പൊ നിങ്ങൾ നാണം കെടുത്തിട്ട് പോയി. അവൻ പേടിച്ചിട്ട് പോയി എന്ന് പറഞ്ഞിട്ട് പോയി. കഷ്ടം തന്നെ. நான் சாப் ம் ஓகே ஓகே. நல்லா இல்லை. என்ன நல்லா இல்லை? நல்லா இல்லைன்னா என்ன பண்ண முடியும்? நம்மளுக்கு என்ன முடியுதோ அதை மட்டும் தானே பண்ண முடியும். அதுக்கு மேலே என்ன பண்ண முடியும்? பண்ண முடியாது. ஸோ வரோம், லைக் பண்ணுங்க.
Okay okay, hi hi. <clears throat> Okay, சொல்லுங்க. சாப்பிட்டீங்களா? என்ன சாப்பாடு? என்ன சாப்பாடு? எனக்கு தூக்கம் வருது அப்படி. யாராவது வந்து கமெண்ட் பண்ணால் பார்த்துட்டு பேசிகிட்டு இருக்கலாம். யாருமே இல்லை, தூக்கம் தான் வருது. என்னத்தை போட்டாலும் என்னத்தை போடாட்டி நெகட்டிவ் கமெண்ட் வந்துட்டு தான் இருக்கும். இதில் ஒன்றும் தப்பாக எதுவுமே இல்லையே, நார்மலாக தான் உட்காந்து. அப்போ அதில் ஒன்றும் சொல்கிறதுக்கு இல்லை. சரி, வைண்ட் அப் பண்ணுறேன், எனக்கு தூக்கம் வருது, தூக்கம் வருது. ஓகேவா? Okay, bye.